മേക്കോവറായിട്ട് വേണമെങ്കിൽ ഒരു തരത്തിൽ വേണമെങ്കിൽ എന്നെയും അഡ്രസ് ചെയ്യാം. ഇപ്പൊ ഇതിന്റെ അകത്ത് വരാൻ നേരത്ത് മാസങ്ങളോളം പല്ല് തേക്കാതെ ഈ അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് അവനെ പറഞ്ഞത്.
അമല അമലയാണ് ആ- ആ റൂമറിന്റെ പിന്നിൽ. മാസങ്ങളോളം പല്ല് തേക്കാതെ അഭിനയിക്കാനോ കൂടെ നിൽക്കാനോ എനിക്ക് പറ്റുമെന്ന് അറിയില്ല. ഇനി അമലയ്ക്ക് അത് എപ്പോഴാ തോന്നിയെന്നും എനിക്കറിയില്ല. ആ, ആ, കാര്യം ആ ക്യാരക്ടറിന് അങ്ങനെ ഒരു ഔട്ട്ലൈൻ ഉണ്ടായിരുന്നു. ആ, കാണുമ്പം കാര്യം ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ് അയാള്. ആ, ഒരു പരിധി ഒരു സമയം കഴിഞ്ഞപ്പോൾ അയാൾ ലുക്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അയാളുടെ ജീവിത രീതിയെ പറ്റിയിട്ടോ ഒന്നും അയാൾ ബോധേഡ് അല്ല. പ്രോസസ് അങ്ങനെ സൗകര്യമില്ലാത്തതുകൊണ്ടൊന്നല്ല, പുള്ളി ബോധേഡ് അല്ലായിരുന്നു, ആരും കാണാനില്ല. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതിനു വേണ്ടി പല്ല് തേക്കാതിരുന്നിട്ടൊന്നുമില്ല. പിന്നെ ആ ആ പല്ല് ഒരു പ്രോസ്തറ്റിക് ആണ്. ഒരു ആ, ഒരു ഡോക്ടറെ കൊണ്ട് നമ്മുടെ റോണക്സ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടാക്കിയതാണ്. അപ്പൊ ആ പല്ല് ഞാനാണ് ഡെയിലി വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. I mean shoot കഴിഞ്ഞത് റൂമിൽ കൊണ്ടുപോയി ഞാൻ തന്നെ രാവിലെ വൃത്തിയാക്കി കൊണ്ടുവരുമായിരുന്നു. ആ, അപ്പം ആ- ആ പല്ലാണ് ആ കാണുന്നത്. എന്റെ പല്ല് അകത്തുണ്ട്, അത് ഞാൻ ഡെയിലി തേക്കുന്നുണ്ടായിരുന്നു.
എന്നിട്ട് ആ ഡെയിലി ഒരു സെൽഫി എടുത്ത് അയക്കും വീട്ടിലേക്ക് പിള്ളേർക്ക്, ഗുഡ് മോർണിംഗ്.
അ- അമല, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച്.